الحمد لله، الحمد لله رب العالمين. اللهم صل على محمد وعلى آل محمد. ഇനി നമുക്ക് സൂറത്തുൽ അഅ്റാഫിലെ 68, 69 ആയത്തുകൾ മനസ്സിലാക്കാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
بسم الله الرحمن الرحيم.
ഉബല്ലിഗുക്കും റിസാലാത്തി റബ്ബി വഅന ലക്കും നാസിഹുൻ അമീൻ.
أبلغكم رسالات ربي وأنا لكم ناصح أمين.
അവഅജിബ്തും അൻ ജാഅക്കും ദിക്റും മിൻ റബ്ബിക്കും അലാ റജുലിൻ മിൻകും ലിയുൻസിറക്കും.
أوعجبتم أن جاءكم ذكر من ربكم على رجل منكم لينذركم.
واذكروا إذ جعلكم خلفاء من بعد قوم نوح
واذكروا إذ جعلكم خلفاء من بعد قوم نوح.
وزادكم في الخلق بسطة
وزادكم في الخلق بسطة.
فاذكروا آلاء الله لعلكم تفلحون.
واذكروا آلاء الله لعلكم تفلحون.
ഉബല്ലിഗുക്കും റിസാലാത്തി റബ്ബി, ഞാൻ എൻ്റെ രക്ഷിതാവിൻ്റെ സന്ദേശങ്ങൾ നിങ്ങൾക്ക് എത്തിക്കുകയാണ്, നിങ്ങൾക്ക് എത്തിച്ചു നൽകുന്നു. വ അന ലക്കും നാസിഹുൻ അമീൻ, ഞാൻ നിങ്ങൾക്ക്, വ അന ഞാൻ, ലക്കും നിങ്ങൾക്ക്, നാസിഹുൻ ഗുണകാംക്ഷിയാണ്, അമീൻ വിശ്വസ്തനായ. അവ അജിബുത്തും നിങ്ങൾ അത്ഭുതപ്പെടുന്നുവോ, അൻജാഅക്കും നിങ്ങൾക്ക് വരുന്നതിൽ, ദിക്റും മിർ റബ്ബിക്കും നിങ്ങളുടെ രക്ഷിതാവിൽ നിന്നുള്ള ദിക്ർ ഉത്ബോധനം ബോധവൽക്കരണം, അലാ റജുലിൻ മിൻകും നിങ്ങളിൽ നിന്നു തന്നെയുള്ള ഒരാളുടെ മേൽ, ലിയുന്ദിറക്കും അദ്ദേഹം നിങ്ങളെ താക്കീത് ചെയ്യുവാൻ മുന്നറിയിപ്പ് തരുവാൻ. വദ്കുറൂ നിങ്ങൾ ഓർക്കുക, ഇത് ജഅലക്കും ഖുലഫാ അവൻ നിങ്ങളെ ഭൂമിയിലെ പ്രതിനിധികളാക്കി അല്ലെങ്കിൽ പിൻഗാമികളാക്കി, മിൻ ബഅദി ഖൗമി നൂഹിൻ നൂഹ് അലൈഹിസ്സലാമയുടെ ജനതക്കു ശേഷം, വസാദക്കും നിങ്ങൾക്ക് വർദ്ധിപ്പിച്ചു നൽകി, ഫിൽ ഖൽഖി സൃഷ്ടിപ്പിൽ, ബസ്തത്തൻ ശാരീരിക ശേഷി, കായബലം.
ഫദ്കുറു, ആയതിനാൽ നിങ്ങൾ ഓർക്കുക, ആലാ അല്ലാഹി, അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളെ, ലഅല്ലക്കും തുഫ്ലിഹൂൻ, നിങ്ങൾക്ക് വിജയം നേടുന്നതിനായി. ഒന്നുകൂടെ അർത്ഥം പറയാം. ഉബല്ലിഗുക്കും റിസാലാത്തി റബ്ബി, നിങ്ങൾക്ക് എൻ്റെ രക്ഷിതാവിൻ്റെ സന്ദേശങ്ങൾ ഞാൻ എത്തിച്ചു തരുന്നു. ഇത് നമ്മൾ സൂറത്ത് നൂഹ് അലൈഹിസ്സലാമെ സംബന്ധിച്ച് പറഞ്ഞ 62-ാമത്തെ ആയത്തിലും പറഞ്ഞിട്ടുണ്ട്. ഉബല്ലിഗുക്കും റിസാലാത്തി റബ്ബി വ അൻസഹു ലക്കും. അവിടെ വ അൻസഹു ലക്കും എന്ന് പറയുന്നതിന് പകരം ഇവിടെ വ അന ലക്കും നാസിഹുൻ അമീൻ, ഞാൻ നിങ്ങൾക്ക് ഗുണകാംക്ഷിയായ വിശ്വസ്തനായ ഗുണകാംക്ഷിയാകുന്നു. അവ അജിബുത്തും, നിങ്ങൾക്ക് അത്ഭുതമാണോ അല്ലെങ്കിൽ നിങ്ങൾ അത്ഭുതപ്പെടുന്നുവോ, അൻജാഅക്കും ദിക്റും മിർ റബ്ബിക്കും, നിങ്ങളുടെ രക്ഷിതാവിൽ നിന്നുള്ള ദിക്ർ അഥവാ അള്ളാഹുവിൽ നിന്നുള്ള കൽപ്പനകൾ, നിർദ്ദേശങ്ങൾ, അതാണ് ബോധവൽക്കരണം അല്ലെങ്കിൽ ഉത്ബോധനം എന്നൊക്കെ നമ്മൾ അർത്ഥം പറയുന്നത്. നിങ്ങൾക്ക് വന്നു കിട്ടുന്നതിൽ നിങ്ങൾ അത്ഭുതപ്പെടുന്നുവോ? അലാ റജുലിൻ മിൻകും, നിങ്ങളിൽ നിന്നു തന്നെയുള്ള ഒരാളുടെ മേൽ, ലിയുന്ദിറക്കും, അദ്ദേഹം നിങ്ങളെ താക്കീത് ചെയ്യുവാൻ. ഇത്രയും നമ്മൾ കഴിഞ്ഞ നൂഹ് നബി അലൈഹി സ്വലാമയെ സംബന്ധിച്ച് പറഞ്ഞപ്പോഴും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊന്നും ഇനി ആവർത്തിക്കേണ്ടതില്ല. വദ്കുറു, നിങ്ങൾ ഓർക്കണം, ഇത് ജഅലക്കും ഖുലഫാ മിൻ ബഅദി ഖൗമി നൂഹിൻ. വദ്കുറു, നിങ്ങൾ ഓർക്കുക, ഇത് ജഅലക്കും, അവൻ നിങ്ങളെ നിശ്ചയിച്ചു അല്ലെങ്കിൽ നിങ്ങളാക്കി, ഖുലഫാ ഖലീഫമാരാക്കി. ഖലീഫ എന്നുള്ളതിന് സാധാരണഗതിയിൽ രണ്ടർത്ഥമാണ് വരാറുള്ളത്. ഒന്ന് പ്രതിനിധി, അള്ളാഹുവിൻ്റെ ഖലീഫ എന്നോ രാജാവിൻ്റെ ഖലീഫ എന്നൊക്കെ പറഞ്ഞാൽ പ്രതിനിധി എന്നാണ് അതിൻ്റെ അർത്ഥം. മറ്റൊരർത്ഥം പിൻഗാമികൾ, അതായത് നൂഹ് നബി അലൈഹിസ്സലാമയുടെ ജനതയ്ക്കു ശേഷം പിൻഗാമികളായി നിങ്ങളെ നിശ്ചയിച്ചു. അതാണ് ഇത് ജഅലക്കും ഖുലഫാ മിൻ ഖൗമി നൂഹ്. നൂഹ് നബി അലൈഹി സ്വലാമയുടെ ജനതയിൽ നിന്നാണ് പിൽക്കാലത്തുള്ള എല്ലാ ജനങ്ങളും ഉണ്ടായിരിക്കുന്നത്. കാരണം മുഅ്മിനീങ്ങളിൽ നിന്ന് ബാക്കിയുള്ള എല്ലാവരും ആ കാലത്ത് നശിച്ചുപോയി. അവരിൽ നിന്ന് പിൻഗാമികളായി വന്നവരാണ് നിങ്ങൾ എന്നതും നിങ്ങൾ ഓർക്കുക. വസാദക്കും, അവൻ നിങ്ങൾക്ക് വർദ്ധിപ്പിച്ചു തന്നു, ഫിൽ ഖൽഖി, സൃഷ്ടിപ്പിൽ, ബസ്തത്തൻ, ശാരീരിക ബലം. ഇത് നമ്മൾ അൽബഖറയിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ത്വാലൂത്ത് രാജാവിനെ സംബന്ധിച്ച് പറയുമ്പോൾ അദ്ദേഹത്തിന് നമ്മൾ ശാരീരിക ബലം നൽകി എന്ന് സൂറത്ത് അൽബഖറയിൽ ഒരു സ്ഥലത്ത് വന്നിട്ടുണ്ട്. അദ്ദേഹത്തിന് നിങ്ങളെക്കാളൊക്കെ ശാരീരികമായ ശേഷി നൽകിയിട്ടുണ്ട്. അതുകൊണ്ടാണ് അദ്ദേഹം നിങ്ങളുടെ അൽബഖറ 247, അതുകൊണ്ടാണ് അദ്ദേഹം നിങ്ങളുടെ വിജ്ഞാനത്തിലും ശരീരത്തിലും ബസ്തത്ത് നൽകിയത്. ബസത്ത ബസത്ത പറഞ്ഞാൽ വിശാലമായി എന്നാണ് അതിൻ്റെ അർത്ഥം. അള്ളാഹുവിൻ്റെ ഒരു പേരും കൂടിയാണല്ലോ ബാസിത്ത്. നമ്മൾ അബ്ദുൽ ബാസിത്ത് എന്നൊക്കെ പേരിടാണ്, ബസത്ത വിശാലമായി എന്നാണ്. അപ്പോൾ അതിൽ നിന്നുണ്ടായ വാക്കാണ് ബസ്തത്ത്. അപ്പോൾ താലൂത്തിനെ പറ്റി അങ്ങനെ സൂറത്ത് അൽ ബഖറയിൽ എന്തുകൊണ്ട് താലൂത്ത് ഞങ്ങളുടെ രാജാവായി, അദ്ദേഹം സമ്പത്തിൽ ഞങ്ങളെക്കാൾ മികച്ചവനല്ലല്ലോ എന്നാളുകൾ പറഞ്ഞപ്പോൾ ശാരീരിക ബലത്തിലും വിജ്ഞാനത്തിലും അദ്ദേഹത്തിന് നാം ബസ്തത്ത് നൽകിയിട്ടുണ്ട്. ഒരു രാജാവിന് ബസ്തത്ത് വിജ്ഞാനത്തിൽ നൽകി എന്ന് പറഞ്ഞാൽ അതിനർത്ഥം എങ്ങനെയാണ് ഒരു ജനതയെ നയിച്ചു കൊണ്ടുപോകേണ്ടത് എന്നുള്ളതിനെ സംബന്ധിച്ച് വിശാലമായ അറിവ് നൽകി എന്നാണ് സൂറത്ത് അൽ ബഖറയിൽ 247-ാമത്തെ ആയത്തിൽ സൂചിപ്പിച്ചത്.
ബസ്തത്തും ഫിൽ അർളി അങ്ങനെ പ്രയോഗമുണ്ടോ? ബസ്തത്തും ഫിൽ അർളി എന്ന് പ്രയോഗമുണ്ടോ? അങ്ങനെ എവിടെയെങ്കിലും ഉണ്ടോ? ഇല്ലല്ലോ.
ഖുർആനിൽ ഞാൻ എൻ്റെ ഓർമ്മയിലില്ല ബസ്തത്തം ഫിൽ അർദ്. അവിടെ ബസ്തത്തം ഫിൽ ജിസ്മി വൽ ഇൽമി എന്നാണ് അവിടെ പറഞ്ഞിട്ടുള്ളത്.
ഫിൽ ഇൽമി വൽ ജിസ്മി.
ഇൽമിലാണ്. എങ്ങനെ?
ബസ്തത്തും ഫിൽ ഇൽമി വൽ ജിസ്മി.
ഫിൽ ഇൽമി വൽ ജിസ്മ, ഫിൽ ഇൽമി വൽ ജിസ്മി എന്നാണ് അവിടെ പറഞ്ഞിട്ടുള്ളത്. അത് ഇൽമും ജിസ്മും. വസാദക്കും ഫിൽ ഖൽഖി ബസ്തത്തൻ, ഇവിടെ നിങ്ങൾക്ക് ശാരീരിക ക്ഷമത, നമ്മളിന്നലെ പറഞ്ഞല്ലോ അവരുടെ വലുപ്പം, വലിയ ആജാനബാഹുക്കൾ, അതാണ് കാന്നഹും അയജാസു നഖ്ലിൻ ഖാവിയ, ഈത്തപ്പന തടി പോലെ വലിയവർ, വലിയ ഉയരം, അതിനനുസരിച്ചുള്ള പിന്നെ തടിയും, അപ്പം അവരുടെ കരുത്ത്, അവരുടെ അത് തന്നെ വലിയ അഹങ്കാരത്തിന് കാരണമായി. വലിയ വലിയ കൊട്ടാരങ്ങളും വലിയ വലിയ സ്മാരക സൗധങ്ങളും നിർമ്മിക്കുക എന്നുള്ളത് അവർക്കൊരു ഹോബിയായിരുന്നു. സൂറത്തു ശുഅറായിൽ അല്ലാഹു തആല അവരെ സംബന്ധിച്ച് പറയുന്നുണ്ട്, അതബ്നൂന ബികുല്ലി റീഇൻ ആയത്തൻ തഅബസുൻ, വെറുതെ വിനോദമായിക്കൊണ്ട് ആളുകൾ കാണുന്ന സ്ഥലങ്ങളിലൊക്കെ വലിയ കൊട്ടാരങ്ങൾ പണിയുകയാണ് നിങ്ങൾ. അത് ഈ കൊട്ടാരങ്ങളും ആളുകളെ ആകർഷിക്കുന്നതിന് വേണ്ടി, ആളുകളുടെ ശ്രദ്ധ കിട്ടുന്നതിന് വേണ്ടി ഉയർന്ന സ്ഥലങ്ങളിലൊക്കെ കൊട്ടാരങ്ങളും സ്മാരക സൗധങ്ങളും പണിഞ്ഞു വെക്കുക, അത് അവരുടെ ഒരു തമാശയായിരുന്നു. ഇന്ന് ഈ കൊട്ടാരങ്ങളൊക്കെ സാധാരണഗതിയിൽ നിർമ്മിക്കപ്പെടുക നമുക്കറിയാലോ കുറച്ച് ഉയർന്ന സ്ഥലങ്ങളിലാണ്. എന്നുവെച്ചാൽ കാഴ്ച പെട്ടെന്ന് പതിയാൻ വേണ്ടിയിട്ടാണ്. എറണാകുളത്തെ ഒരു കൊട്ടാരം നമ്മൾ കാണാൻ പോലുണ്ടല്ലോ സാധാരണ, അതെവിടെ? ഇത് ഉയർന്ന സ്ഥലത്താണ് അല്ലേ?
തൃപ്പൂണിത്തറ ഹിൽ പാലസ്, തൃപ്പൂണിത്തറ ഹിൽ പാലസ്.
എന്താണ് പറയല്? ആ ഹിൽ പാലസ് പേരെന്നത് അത് ഉയർന്ന ആ രാജാവിൻ്റെ സുരക്ഷിതത്വവുമായി ബന്ധപ്പെട്ട് കൂടിയായിരിക്കണം. അതേമാതിരി നമ്മൾ തിരുവനന്തപുരം കനകക്കുന്ന് കൊട്ടാരം ഒരു കുന്നുമലാണല്ലോ നിൽക്കുന്നത്, ഉയരമുള്ള.
അവിടെ ഒരു ഉയരാണ്, അവിടെ ഒരു ഉയരാണ്.
അപ്പം ഇത് അന്നും ഇന്നുമൊക്കെ സ്വാധീനമുള്ള സൗകര്യമുള്ള പണമുള്ള ആൾക്കാരുടെ ഒരു സ്വഭാവം. ഇന്ന് വിദേശ രാജ്യങ്ങളിലും അങ്ങനെ തന്നെ. സൗദി അറേബ്യയിൽ പോയി നോക്കൂ നിങ്ങൾ, പല സ്ഥലങ്ങളിൽ കൊട്ടാരങ്ങളുണ്ട്, അതൊക്കെ ഉയർന്ന സ്ഥലങ്ങളിലായിരിക്കും. അപ്പം ഇവരോട് പറയുന്നത് ആളുകളെ ആകർഷിക്കുന്നതിനും നിങ്ങളുടെ പൊങ്ങച്ചം പ്രകടിപ്പിക്കുന്നതിനും വേണ്ടി നിങ്ങളിങ്ങനെ കൊട്ടാരങ്ങൾ അല്ലെങ്കിൽ സ്മാരകം, അത് പണിതുകൊണ്ടിരിക്കുകയാണ്. എന്തിനാ അവർ പണി? അവർക്ക് സമ്പത്തുണ്ട്, ശാരീരികമായിട്ട് വലിയ കരുത്തുണ്ട്. അപ്പോൾ അവർക്ക് അതൊരു തമാശയും ഒരു കളിയും. പണം എങ്ങനെ ഉപയോഗിക്കണമെന്ന് ആ കരുത്തുകൊണ്ട് അവർ പണം സമ്പാദിക്കുന്നതിലും മിടുക്കന്മാരാണ്. അതും സൂറത്തു ശുഅറായിൽ അല്ലാഹു തആല നമ്മളെ ഉണർത്തിയിട്ടുണ്ട്. അവർക്ക് അല്ലാഹു തആല ചെയ്തു കൊടുത്ത അനുഗ്രഹം എന്നുള്ളത്. അതാണ് വജഅലക്കും വസാദക്കും ഫിൽ ഖൽഖി ബസ്തത്തൻ. അവരെ സംബന്ധിച്ച് നമ്മൾ ഇന്നലെ മനസ്സിലാക്കി, അവരുടെ പ്രദേശം നമ്മൾ മനസ്സിലാക്കി. സൗദി അറേബ്യയും യമനും ഒമാനും ചേരുന്ന പ്രദേശത്തായിരുന്നു അവരുണ്ടായിരുന്നത്. അവിടെ ഇന്നും ആ പ്രദേശത്ത് പല ഭാഗങ്ങളിലും അവിടെയുള്ള മണൽ ടാൽക്കം പൗഡർ പോലെ നൈസായ മണൽ, അതിലൊരു ആൾ ചവിട്ടി അറബികൾക്ക് ബതുക്കൾക്ക് പോലും ആ ഭാഗത്തേക്ക് പോകാൻ പേടിയാണത്ര ഇന്നും. അതിൽ ആണ്ടു പോകുന്ന, അതിലിറങ്ങിയാൽ ആണ്ടു പോകും. ഒരു ബ്രിട്ടീഷ് ശാസ്ത്രജ്ഞൻ അവിടെ ഒന്ന് ഗവേഷണം നടത്താൻ പോയിട്ട് അദ്ദേഹം ഒരു നീണ്ട കയറിൽ ഒരു ഇരുമ്പിൻ്റെ കട്ട കെട്ടിയിട്ട് ആ മണലിലേക്ക് എറിഞ്ഞു ആ ഭാഗത്തേക്ക്. അപ്പോൾ ആ ഇരുമ്പിൻ്റെ കട്ട താണു പോകുന്ന ഈ നൂലും അപ്രത്യക്ഷമായി. അപ്പം അതിൻ്റെ അർത്ഥം എന്താണ്? അത്രയും അള്ളാഹുവിൻ്റെ ശിക്ഷ ഇറങ്ങിയ സ്ഥലത്ത് അത്രയും കടുത്ത വിധത്തിലാണ് കാര്യങ്ങൾ. ജീവിതം വളരെ ദുസ്സഹമാണ്. ലൂത്ത് നബി അലൈഹി സ്വലാമയുടെ ജനതയെ നശിപ്പിച്ച ട്രാൻസ് ജോർഡാൻ പ്രദേശം എന്ന് പറയുന്ന ചാവുകടൽ, അവിടെ മനുഷ്യവാസമില്ലല്ലോ. ആ ഭൂമി ആണ്ടുപോയ ചാവുകടലിൽ മത്സ്യം പോലും ജീവിക്കൂല. ജോർഡാൻ നദിയിൽ നിന്ന് ഒഴുകി വരുന്ന മത്സ്യം ആ ചാവുകടലിൻ്റെ അതിർത്തിക്ക് വന്നാൽ ചത്തുപോവുകയാണ് ചെയ്യുക. അല്ലെങ്കിൽ ചില മത്സ്യങ്ങൾ അങ്ങോട്ട് തന്നെ ഇവിടെ ചെന്നാൽ അപകടം മണത്താൽ അവരുടനെ മേലോട്ട് തന്നെ നീന്തി രക്ഷപ്പെടുക ചെയ്യുക. അപ്പോൾ അള്ളാഹുവിൻ്റെ ശിക്ഷ ഇറങ്ങിയ സ്ഥലത്ത് അങ്ങനെ. അതാണ് ഹിജ്ർ പ്രദേശം. സാലിഹ് നബി അലൈഹി സ്വലാമയുടെ അല്ലേ, ഹിജ്റിൽ നിങ്ങൾ നിൽക്കരുത്, വേഗം ഇവിടുന്ന് പോകണമെന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബികളോട് പറഞ്ഞല്ലോ ഒരിക്കൽ. അള്ളാഹുവിൻ്റെ ശിക്ഷ ഇറങ്ങിയ സ്ഥലമാണ്, അത് വിനോദിക്കാനുള്ള സ്ഥലമല്ല, പാഠം ഉൾക്കൊള്ളാനുള്ളതാണ് എന്നൊക്കെയാണ് അദ്ദേഹം സൂചിപ്പിച്ചിരുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ ഇത് ജഅലക്കും ഖുലഫാ മിൻ ബഅദി ഖൗമി നൂഹിൻ വസാദക്കും ഫിൽ ഖൽഖി ബസ്തതൻ. ബസ്തത്തൻ എന്ന് പറഞ്ഞാൽ അപ്പം എന്താണ്? ഇവിടെ ശാരീരികമായ ക്ഷമത അല്ലെങ്കിൽ കായബലം, വിശാലത എന്നാണ് വാക്കിനർത്ഥം നൽകിയിട്ടുണ്ട്. അവരെ സംബന്ധിച്ച് ചില കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു. ഇറമദാത്ത് അലം തറ കൈഫ ഫഅല റബ്ബുക ബിആദ്, നമ്മളെപ്പോഴും കേൾക്കുന്ന സൂറയാണല്ലോ സൂറത്തുൽ ഫജ്ർ. ഇറമദാത്തിൽ ഇമാദ്, ആദ് അലം തറ, നിങ്ങൾ ചിന്തിച്ചിട്ടില്ലേ, കൈഫ ഫഅല റബ്ബുക ബിആദ്, ആദിനെ നിങ്ങളുടെ അള്ളാഹു എന്താണ് ചെയ്തത് എന്ന് ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? നിങ്ങൾ ചിന്തിച്ച് നോക്കിയിട്ടുണ്ടോ? ഇറമദാത്തിൽ ഇമാദ്, അവർ തൂണുകൾ ഉടയവരായ, തൂണുകൾക്കുടയ ഇറം ഗോത്രം. ഇറം എന്ന് പറയുന്നത് ഇന്നലെ നമ്മൾ പറഞ്ഞല്ലോ, ഇവരുടെ ഒരു വല്യാപ്പായിട്ട് വരും. ആ വല്യാപ്പാൻ്റെ പേരിലാണ് അവർ പിന്നെ അറിയപ്പെട്ടിട്ട്. അതാണ് ഇറം എന്ന് പറയുന്നത്. ദാത്തുൽ ഇമാദ് എന്ന് പറഞ്ഞാൽ അവരിങ്ങനെ ഉയർന്ന സ്ഥലങ്ങളിലൊക്കെ തൂണുകളിൽ കെട്ടിടങ്ങൾ നിർമ്മിക്കുക, വലിയ സ്തൂപങ്ങൾ നിർമ്മിക്കുക, കെട്ടിടങ്ങൾ നിർമ്മിക്കുക. അതാണ് ദാത്തുൽ ഇമാദ്, തൂണുകളുള്ള ഇമാദ് ഉംദ, ഉംദ അതിൻ്റെ ബഹുവചനം ഇമാദ്, തൂണുകൾ എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ ഇതൊക്കെ നമ്മൾ സാധാരണഗതിയിൽ ഓതുന്ന സൂറകളിൽ വന്നിട്ടുള്ളതാണ്. എന്നിട്ട് പറയാം ഫദ്കുറു ആലാ അല്ലാഹി, നിങ്ങൾ അള്ളാഹുവിൻ്റെ ആലാ, ആലാ എന്നുള്ള വാക്ക് നമ്മൾ സൂറത്തു റഹ്മാനിൽ അല്ലേ, ഫബി I ആലാ ഇ റബ്ബിക്കുമാ തുക 31 വട്ടം സൂറത്തു റഹ്മാനിൽ വന്നിട്ടുണ്ട്. ഇല്യു, ഇല്യു അല്ലെങ്കിൽ അല്യു, ഈ വാക്കിൻ്റെ ബഹുവചനമാണ് ആലാ. ഇല്യുൻ അല്ലെങ്കിൽ അല്യുൻ, രണ്ടുച്ചാരണമുണ്ട്. അല്യുൻ എന്നും പറയും ഇല്യുൻ എന്നും പറയും. അതിൻ്റെ ബഹുവചനമാണ് ആലാ, അനുഗ്രഹങ്ങൾ. അപ്പം ഫദ്കുറു ആലാ അള്ളാഹ്, അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളെ ഓർക്കുക. ലഅല്ലക്കും തുഫ്ലിഹു, നിങ്ങൾ വിജയിക്കാൻ വേണ്ടിയിട്ട്. ലഅല്ലക്കും തുഫ്ലിഹു, നിങ്ങൾ വിജയിക്കാൻ വേണ്ടിയിട്ട്. ഇത് ഖുറൈശികളോടും പിൽക്കാലത്ത് നമ്മളോടൊക്കെ ഓർമ്മപ്പെടുത്തുന്നത് എന്തിനാ? നമുക്ക് അള്ളാഹു താല ചെയ്തു തന്നിരിക്കുന്ന അനുഗ്രഹങ്ങൾ എന്തൊക്കെയാണ് നമുക്ക് ഓർമ്മ വേണം. അവരുടെ കഥ എടുത്തു പറഞ്ഞുകൊണ്ട് അവരെ ശിക്ഷിക്കാൻ കാരണമായത് അവർക്ക് അള്ളാഹു താല ശാരീരികമായും സാമ്പത്തികമായും ഭൗതികമായും ഒക്കെ ഒരുപാട് സൗകര്യങ്ങൾ ചെയ്തു കൊടുത്തത് ഓർക്കാതെ അള്ളാഹുവിനെ ധിക്കരിച്ചുകൊണ്ട് അവർ ജീവിച്ചു എന്നതുകൊണ്ടാണ്. അതുകൊണ്ടാണ് അവർ നശിപ്പിക്കപ്പെട്ടത്. ആയതുകൊണ്ട് ജനങ്ങളെ, നിങ്ങൾക്ക് അള്ളാഹു താല ചെയ്തു തന്നിരിക്കുന്ന അനുഗ്രഹങ്ങൾ നിങ്ങളും ഓർക്കണം എന്നാണ് നമ്മളോട് ഇതിൽ നിന്നുള്ള നമ്മളോട് അള്ളാഹു താല സൂചിപ്പിക്കുന്നത്. ലഅല്ലക്കും തുഫ്ലിഹൂൻ, എങ്കിൽ നിങ്ങൾക്ക് വിജയം നേടാൻ കഴിയും. അപ്പോൾ നമുക്ക് അവസാനിപ്പിക്കാം. ഒരട്ടം കൂടി വളരെ വേഗം ഞാൻ അർത്ഥം പറയാം. തിരിച്ചു മറിച്ചും ഞാനിങ്ങനെ അർത്ഥം പറയുന്നത് നിങ്ങളെ മടുപ്പിക്കാൻ വേണ്ടിയിട്ടല്ല. ചിലപ്പോൾ നമുക്ക് വല്ലാതെ ഭാഷയൊന്നും പഠിക്കാൻ അവസരം കിട്ടിയിട്ടില്ലെങ്കിൽ, അല്ലെങ്കിൽ ഖുർആൻ പഠിക്കാൻ അവസരം കിട്ടിയിട്ടില്ലെങ്കിൽ ഇത് പഠനത്തിന് സഹായകമാകും എന്നുള്ളത് കൊണ്ടാണ്. ഓതുമ്പോൾ നമുക്കിത് മനസ്സിലാക്കാൻ കഴിയുക എന്നുള്ളത് നമ്മളിത് ചിന്തിക്കാൻ വേണ്ടിയിട്ടാണ്. ഖുർആൻ ഓതുമ്പോൾ എപ്പോഴും ചിന്തിച്ചു കൊണ്ടിരിക്കണം, അങ്ങനെ ഓതണം എന്നാണ്. എന്നിട്ട് പറയുന്ന വിഷയം എന്താണെന്ന് മനസ്സിലാക്കണം. ഇവിടെ ഫദ്കുറു അലാ അല്ലാഹി ലഅല്ലക്കും തുഫ്ലിഹൂൻ, അല്ലാഹു തആല നിങ്ങൾക്ക് ചെയ്തു തന്നിരിക്കുന്ന അനുഗ്രഹങ്ങൾ നിങ്ങൾ ഓർക്കണം, എങ്കിൽ നിങ്ങൾക്ക് വിജയിക്കാമെന്ന് അവരെ പറ്റി പറയുമ്പോൾ അത് അവരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൽ നമുക്ക് കിട്ടേണ്ടതെന്താ? നമുക്ക് കിട്ടിയിട്ട് പറഞ്ഞ് നമുക്ക് ലഭിച്ചിട്ടുള്ള അനുഗ്രഹങ്ങളെ നമ്മൾ ഓർക്കണം, എന്നാൽ നമുക്ക് വിജയിക്കാം എന്നാണ് നമ്മളതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പിന്നെയും പിന്നെയും അർത്ഥം പറയുന്നത്, അതിലാരും മടുപ്പ് വിചാരിക്കരുത്. ഉബല്ലിഗുക്കും റിസാലാത്തി റബ്ബി, ഹൂദ് നബി അലൈഹി സ്വലാം ജനതയോട് പറയാണ്, ഞാൻ എൻ്റെ റബ്ബിൻ്റെ സന്ദേശങ്ങൾ റിസാല നിങ്ങൾക്ക് എത്തിച്ചു തരികയാണ്. വ അന ലക്കും നാസിഹുൻ അമീൻ, നിങ്ങൾക്ക് വിശ്വസ്തനായ ഗുണകാംക്ഷിയാണ് ഞാൻ. അവ അജിബുത്തും, നിങ്ങൾ അത്ഭുതപ്പെടുന്നുവോ, അജബുണ്ടോ നിങ്ങൾക്ക്? അൻ ജാഅക്കും ദിക്റും മിർ റബ്ബിക്കും, നിങ്ങൾക്ക് നിങ്ങളുടെ രക്ഷിതാവിൽ നിന്നു തന്നെയുള്ള ഒരു ഉത്ബോധനം ദിക്ർ വരുന്നതിൽ, അലാ റജുലിൻ മിൻകും, ഒരാളുടെ മേൽ, ലി ഉന്തിറക്കും, അദ്ദേഹം നിങ്ങളെ താക്കീത് ചെയ്യുന്നതിന്. വദ്കുറു, നിങ്ങൾ ഓർക്കണം, ഇത് ജഅലക്കും ഖുലഫാ, നിങ്ങളെ അവൻ പ്രതിനിധികളാക്കി അല്ലെങ്കിൽ പിൻഗാമികളാക്കി. മിൻ ബഅദി ഖൗമി നൂഹിൻ, നൂഹ് നബി അലൈഹിസ്സലാമയുടെ ജനതയ്ക്കു ശേഷം അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ ജനതയും നടത്തിയിരുന്ന ദൗത്യം ഏറ്റെടുത്ത് നടത്തുന്നതിനുള്ള പ്രതിനിധികളാക്കി. അതും അർത്ഥം ശരിയാണ്. അല്ല അദ്ദേഹത്തിൻ്റെ ശേഷം പിൻഗാമികളാക്കി എന്ന് പറഞ്ഞാലും അതൊരു തെറ്റൊന്നുമല്ല. മിൻ ബഅദി ഖൗമി നൂഹിൻ, നൂഹ് നബിയുടെ ജനതയ്ക്കു ശേഷം. വസാദക്കും ഫിൽ ഖൽഖി ബസ്തത്തൻ, നിങ്ങൾക്ക് നിങ്ങളുടെ സൃഷ്ടിപ്പിൽ, അതാണ് ശരീരത്തിൽ നമ്മൾ പറഞ്ഞത്, ബസ്തത്തൻ വിശാലത നൽകി, അഥവാ ശാരീരിക ബലം കാര്യമായിട്ട് നൽകിയിട്ടുണ്ട്. ഫദ്കുറൂ അലാ അല്ലാഹ്, നിങ്ങൾ ആയതിനാൽ നിങ്ങൾ അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളെ ഓർക്കുക. ലഅല്ലക്കും തുഫ്ലിഹൂൻ, നിങ്ങൾ വിജയിക്കുന്നതിന് വേണ്ടി. അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ നമുക്ക് എല്ലാവർക്കും ചെയ്തു തന്നിരിക്കുന്ന അനുഗ്രഹങ്ങൾ ഓർത്ത് ജീവിക്കുകയും അവനോട് നന്ദിയുള്ളവരാവുകയും ചെയ്യുകയും അതിലൂടെ വിജയം നേടുന്നവരിൽ ഉൾപ്പെടുകയും ചെയ്യാൻ നമ്മെല്ലാവരെയും തുണക്കുമാറാകട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മിനൽ ഖുർആനി മാ ജഹിൽനാ വദക്കിർനാ മിൻഹു മാ നുസീനാ വർസുഖ്നാ തിലാവതഹു ആനാ അൽ-ലൈലി വഅത്റാഫൻ നഹാർ. റബ്ബനാ ഹബ് ലനാ മിൻ ലദുൻക റഹ്മതൻ വഹയ്യിഅ ലനാ മിൻ അംരിനാ റശദ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.